ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അലീന ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം തനിക്ക് ആരുമില്ലല്ലോ എന്നുള്ളൊരു സങ്കടം അലീനയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരൊക്കെയോ ഉള്ള ഒരു ഫീലാണ് അലീനയ്ക്ക്. ഇനി തനിക്ക് എന്ത് വന്നാലും തനിക്ക് താങ്ങും തണലുമായിട്ട് മനുവും ബാലചന്ദ്രൻ സാറൊക്കെ ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു സന്തോഷം അലീനയ്ക്കുണ്ട്. എന്നാൽ ഈ സമയം ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ലേറ്റ് ആയിട്ടാണ് വന്നേ. കൃഷ്ണമോളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊപ്പം ഇരുന്ന് കുറെ കഴിഞ്ഞ് ലേറ്റ് ആയിട്ടാണ് തിരികെ വീട്ടിൽ വന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് അവിടെ ബാലചന്ദ്രനെ ചോദ്യം ചെയ്യാനും ബാലചന്ദ്രനെ കുറ്റപ്പെടുത്താനായിട്ടും വൈജയന്തി ശ്രമിച്ചു. ഇത് ഹോസ്പിറ്റലിൽ പോയിരിക്കേണ്ട കാര്യം എന്താണ്, ഇത്രയും ലേറ്റായിട്ട് വരേണ്ട കാര്യം എന്താണ്, അലീനയ്ക്ക് കൂട്ടിരിക്കേണ്ട കാര്യം എന്താണ് എന്നൊക്കെ ബാലചന്ദ്രനെ ക്രോസ് വിസ്താരം നടത്തുകയാണ് വൈജയന്തി ശ്രമിച്ചത്. അപ്പൊ അതിനെല്ലാം നല്ല തക്ക മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല വൈജയന്തിയുടെ ഈ ഒരു പ്രവൃത്തി വളരെ വലിയ ഒരു അരോചകമായിട്ട് ബാലചന്ദ്രന് തോന്നുകയും ചെയ്യുന്നുണ്ട്. അത് ബാലചന്ദ്രൻ പറയുകയും ചെയ്തു. ഇതിനിടയിലാണ് അലീനയുടെ ഹോസ്പിറ്റൽ ബില്ല് എത്രയായി എന്ന് വൈജയന്തി ബാലചന്ദ്രനോട് ചോദിച്ചത്. അപ്പോ 1 ലക്ഷം രൂപയായി എന്ന് പറഞ്ഞപ്പോ വൈജയന്തി അത്ഭുതപ്പെട്ടു. 1 ലക്ഷം രൂപയോ? മാത്രമല്ല നീ പേടിക്കണ്ട, ഇനിയും വരും, ഒരു 25,000 രൂപയും കൂടി പ്രതീക്ഷിക്കാം, ഡിസ്ചാർജ് ആക്കുമ്പോൾ അത്രയും വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ 1.25 ലക്ഷം രൂപ, ഈ വീട്ടിലെ വേലക്കാരിക്ക് 1.25 ലക്ഷം രൂപ കൊടുത്തോ എന്നുള്ള രീതിയിൽ വൈജയന്തി സംസാരിച്ചു. അത് കേട്ടപ്പോൾ ബാലചന്ദ്രൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ബാലചന്ദ്രൻ നല്ല മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും വൈജയന്തി കുറച്ച് ഓവറായി പോവുകയാണ് എന്ന് ബാലചന്ദ്രനും തോന്നി. എന്നാൽ ഇതുവരെയും വൈജയന്തിയെ കുറിച്ചുള്ള സത്യങ്ങൾ ബാലചന്ദ്രൻ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ബാലചന്ദ്രൻ ആ സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഹോസ്പിറ്റലില് എല്ലാത്തിനും കൂട്ടായിട്ട് കൃഷ്ണമോൾ ഉണ്ടായിരുന്നു. കൃഷ്ണമോളാണ് അവിടെ അലീനയ്ക്ക് കൂട്ടായി നിന്നത്. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോ മനു വന്നു. മനു വന്നതിന് ശേഷം കൃഷ്ണമോളോട് സംസാരിക്കുകയും എന്നിട്ട് കൃഷ്ണമോൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പുറത്തോട്ട് പോയി. ആ സമയം ഡോക്ടർ വന്നിട്ട് അലീനയോട് പറയുന്നുണ്ട് ഇനി വേറെ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ സ്റ്റിച്ചൊക്കെ നോക്കി എണീക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ നോക്കി. അപ്പോൾ ഒരിക്കലും നേരെ എണീക്കാതെ സൈഡ് തിരിഞ്ഞു വേണം എണീക്കാനായിട്ട്, സ്റ്റിച്ച് പൊട്ടരുതെന്ന് പറഞ്ഞു. കൂടാതെ വേറെ കുഴപ്പമുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അലീനയോട് പതുക്കെ എണീറ്റ് നടക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അലീനയ്ക്ക് പതുക്കെ പതുക്കെ നടക്കാൻ പറ്റി. വേറെ കുഴപ്പമൊന്നുമില്ല, ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് മുറിവൊക്കെ ഉണങ്ങിക്കോളും, എല്ലാം ശരിയായിക്കോളും എന്ന് ഡോക്ടറും അലീനയോട് പറഞ്ഞു. മാത്രമല്ല ഡ്രസ്സൊക്കെ ഇനി ചേഞ്ച് ചെയ്തോളൂ, വേറെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അലീന ഡ്രസ്സ് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. മനു വന്നതിന് ശേഷം അലീനയ്ക്കൊപ്പം സംസാരിക്കുന്നതിന്റെ ഇടയിൽ മുത്തശ്ശിയെ വിളിച്ച് ഫോൺ വിളിച്ചു കൊടുത്തു. അപ്പോൾ മുത്തശ്ശിയോട് അലീന സംസാരിച്ചു. മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അലീനയ്ക്ക് ഒരു ആപത്തും വരാതിരുന്നാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ മുത്തശ്ശിക്കുള്ളൂ. അത് കഴിഞ്ഞ് മുത്തശ്ശി മനുവിനോട് സംസാരിച്ചു. അപ്പൊ മനു പറഞ്ഞത്, മുത്തശ്ശിയെ ഞാൻ ഒരാളെ ഏൽപ്പിച്ചു, അപ്പൊ ആ ആളെ നോക്കേണ്ട ഉത്തരവാദിത്വം മുത്തശ്ശിക്കായിരുന്നു എന്നൊക്കെ മനു പറയുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ അലീനയോട് എന്താ സംഭവിച്ചത് എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോ അലീന ഒന്നും പറഞ്ഞില്ല. വീട്ടിൽ വന്നിട്ട് പറഞ്ഞാൽ മതി എന്ന് മുത്തശ്ശി പറയുകയും ചെയ്തു. അങ്ങനെ വീട്ടിൽ വന്നിട്ട് പറയാമെന്നാണ് അലീനയും പറഞ്ഞിരിക്കുന്നത്. ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് രേവതിക്കുട്ടിയെ വിളിക്കാനായിട്ട് അലീന ഫോണ് ചോദിച്ചു. അപ്പോൾ മനു ഫോണ് കൊടുത്തു, രേവതിക്കുട്ടിയെ വിളിച്ചു. അത് അലീനയായിട്ട് അങ്ങോട്ട് ചോദിച്ചതല്ല, മനുവായിട്ട് പറഞ്ഞതാണ് രേവതിക്കുട്ടിയെ ഒന്ന് വിളിച്ച് സംസാരിച്ചൂടെ എന്ന്. അങ്ങനെ രേവതിക്കുട്ടിയെ ഫോൺ വിളിച്ച് മനു ചായ മേടിക്കാനായിട്ട് പോയ സമയത്ത് രേവതിക്കുട്ടിയോട് അലീന സംസാരിക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് ബാലചന്ദ്രനും അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ അവര് ബാലചന്ദ്രൻ പുറത്തു നിന്നെല്ലാം കേൾക്കുന്നുണ്ട്. രേവതിക്കുട്ടിയോട് നടന്ന സംഭവങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ എന്നിട്ട് ഇത് ആരോടെങ്കിലും പറഞ്ഞായിരുന്നോ? അപ്പൊ ഇല്ല മോളെ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. കാരണം അവര് എന്റെ ചോരയല്ലേ, എന്റെ ചോരയാവുമ്പോ ഞാൻ എങ്ങനെ പറയാനാ? അപ്പോ രേവതിക്കുട്ടിക്ക് നല്ല പേടി തോന്നി, ചേച്ചി ഇനി അവിടെ നിൽക്കണ്ട, ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ആവശ്യപ്പെട്ടു. ആ സമയത്ത് അലീന പറഞ്ഞത്, ഞാനിനി എന്തായാലും അവിടെ നിൽക്കത്തില്ല, ഞാൻ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് തിരിച്ചു വരും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഉള്ള എല്ലാവരെയും എൻ്റെ മുത്തശ്ശി, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ സഹോദരങ്ങള് എന്ന രീതിയിലാണ് ഞാൻ അവരെ കണ്ടിരുന്നത്. എന്നാൽ അതൊന്നും അങ്ങനെയല്ല എന്ന് ഞാൻ തിരിച്ചറിയുന്ന നിമിഷമാണ് എന്ന് അലീന പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോ ബാലചന്ദ്രൻ ഷോക്കായിപ്പോയി. അതുവരെ ബാലചന്ദ്രൻ അറിയാത്ത ആ രഹസ്യം ബാലചന്ദ്രൻ തിരിച്ചറിഞ്ഞു. അതോടുകൂടി ബാലചന്ദ്രന്റെ നിയന്ത്രണം വിട്ട് സങ്കടത്തോടു കൂടി കസാരയിൽ ഇരിക്കുമ്പോ മനു വന്നു എന്നിട്ട് ബാലചന്ദ്രനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ മനു ഒന്നും മനസ്സിലാക്കാതിരിക്കാനായിട്ട് ബാലചന്ദ്രൻ ശ്രമിച്ചു. റൂമിൽ പോയിട്ട് അലീനയോട് സ്നേഹത്തോടു കൂടി തന്നെയാണ് സംസാരിച്ചത്. എല്ലാം സംസാരിച്ചെല്ലാം കഴിഞ്ഞ് മനു ഇന്ന് എറണാകുളത്തേക്ക് പോവുകയാണ്. അപ്പോൾ മനുവിനെ യാത്രയാക്കാനായിട്ട് ബാലചന്ദ്രനും പോയി. അപ്പോഴും ബാലചന്ദ്രൻ സത്യങ്ങളൊന്നും അലീനയോട് പറഞ്ഞിട്ടില്ല. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇനി ബാലചന്ദ്രൻ അലീനെ ആരാണ് എന്താണെന്ന് ഒക്കെയുള്ള ഡീറ്റെയിൽസിന് ബാലചന്ദ്രൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒപ്പം വൈജയന്തിക്ക് വലിയൊരു തിരിച്ചടിയും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വൈജയന്തിയോട് ഇതുവരെയും സത്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഉറപ്പായിട്ട് അലീനയോട് ബാലചന്ദ്രൻ ഇത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. നീ വീട് കൃത്യമായിട്ട് നോക്കുന്നുണ്ടല്ലോ, സ്വന്തം വീട് പോലെ നീ വീട് നോക്കുന്നുണ്ടല്ലോ, പക്ഷെ നിനക്ക് അത് തോന്നിയെങ്കിലും അവിടെയുള്ള പലർക്കും അത് തോന്നിയില്ല, മനസ്സിലായിട്ടില്ല എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അലീനയ്ക്കും നല്ല ഒരു ടെൻഷനുണ്ട്, സത്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ടാണോ സംസാരിക്കുന്നത് എന്നുള്ളത്. ഇതിനിടയിൽ ദേഷ്യത്തോടു കൂടി വീട്ടിൽ ചെന്നപ്പോ വൈജയന്തി ദേഷ്യത്തോടു കൂടി ബാലചന്ദ്രനോട് പറയുകയാണ്, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബാലചന്ദ്രന്റെ ആദ്യ ഭാര്യയിലുള്ള മകളാണെന്ന് തോന്നും അലീന എന്ന് പറഞ്ഞപ്പോൾ, എന്റേതല്ല, പകരം കൈതക്കൽ മാളിക വീട്ടില് കുഞ്ഞിരാമൻ മേനോന് 3 ആൺമക്കളും ഒരു പെൺകുട്ടിയുമാണ്. ഇവരിൽ ആരെങ്കിലും ആവാതിരുന്നാൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും മകളാവാതിരുന്നാൽ മതി എന്നാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. അത് വൈജയ്ക്ക് കയറി കൊണ്ടിട്ടുണ്ട്. പക്ഷേ സത്യങ്ങൾ ഇതുവരെയും ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.